സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്ന് സി ബി ഐ സംഘം ചമഞ്ഞ് പണം തട്ടാൻ ശ്രമം. കേസിൽ പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടാനായിരുന്നു ശ്രമം. ജെറി അമൽദേവിന്റെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തു. നിതിൻ, ഈ സംഭവം എങ്ങനെയാണ്?
തീർച്ചയായും ഫിജി, ഒരു നമുക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന സൈബർ തട്ടിപ്പുകളുടെ മറ്റൊരു പതിപ്പാണ് സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്ന് പണം തട്ടാനുള്ള ഒരു ശ്രമം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നിത്യേന നമ്മൾ ഈ വാർത്ത കേൾക്കുന്നതാണ്. അദ്ദേഹത്തെ ഒരു അജ്ഞാത നമ്പറിൽ നിന്നും ഫോൺ വരുന്നു, ജെറി അമൽദേവിന് ഫോൺ വരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത ശേഷം പറയുന്നത് താങ്കളെ കേസിൽ പ്രതിയാക്കും, സി ബി ഐ കേസിൽ പ്രതിയാക്കും, അത് പ്രതിയാക്കാതിരിക്കാൻ പണം വേണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇത് പന്തികേടാണ്, അതല്ലെങ്കിൽ ഇതൊരു ഫേക്ക് കോളാണ് എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അദ്ദേഹം ആ നമ്പർ റിജക്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. പിന്നീട് സൈബർ സെൽ പോലീസിന് ഈ നമ്പർ കൈമാറുന്നു. തുടർന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം ഈ ഫോണിൽ തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൈബർ പോലീസാണിത് എറണാകുളം നോർത്ത് പോലീസിന് കൈമാറിയിരിക്കുന്നത്. നിലവിൽ നോർത്ത് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുള്ള ഒരു ലോബി ഇത്തരത്തിൽ വലിയ സൈബർ തട്ടിപ്പുമായി രംഗത്തുണ്ട്. നേരത്തെ ചില കേസുകളിലെല്ലാം തന്നെ പ്രതികൾ അറസ്റ്റിലാകുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഘമായിരിക്കാം ഒരു പക്ഷേ ഇതിന്റെ പിന്നിൽ എന്നാണ് പോലീസിന്റെ ഒരു അനുമാനം. എന്തായാലും ഇത് സംബന്ധിച്ച് എറണാകുളം നോർത്ത് പോലീസിന്റെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഫിജി.
ശരി നിതിൻ.